നാലഞ്ച് മാസത്തെ ട്രിപ്പിങ്ങിൻ്റെ പ്ലാനിങ്ങിന് ശേഷം ഇന്നലെ ഞങ്ങൾ ഊട്ടിയിലേക്ക് തിരിച്ചു. ശരിക്കും ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്തത് കിന്നക്കോരയിലേക്കായിരുന്നു. കിന്നക്കോരയിലേക്ക് മലയാളികളുടെ ഉപദ്രവം കാരണം കലക്ടർ ഒരാഴ്ചത്തേക്ക് നിരോധനം ഏർപ്പെടുത്തിയതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി തിരിച്ചതുകൊണ്ടും മാത്രം ഊട്ടിയിലേക്ക് പോവാണ്. സമയം എട്ട് മണിയായി. അങ്ങനെ നല്ല തണുപ്പുണ്ട്, തണുപ്പിനൊരു കുറവൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയപ്പം ബോർഡുണ്ട്, ഒന്ന് പത്ത് ഇരുപത്തഞ്ച് മുതൽ ചായക്ക് പതിനഞ്ച് രൂപ ആക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ പത്ത് രൂപ പന്ത്രണ്ട് റുപ്യേൻ്റെ ചായ അവിടെ പതിനഞ്ച് രൂപയായിരുന്നു. അങ്ങനെ ചായയും കുടിച്ച്, ചായ വെച്ചാൽ നമ്മളെ നാട്ടിൽ ചായൻ്റെ അത്ര വരുമൊന്നുമില്ല എന്നാലും. അങ്ങനെ ചായക്ക് കടിയായിട്ട് അവിടെ വേറെ ഒന്നും കണ്ടില്ല. നോക്കുമ്പോണ്ട് ബണ്ണുണ്ട്, ബണ്ണ് മധുരത്തിൽ മുക്കിയതുമുണ്ട്, അതുപോലെ തന്നെ ഈ മസാല കിട്ടൊരു സംഭവമുണ്ട്. രണ്ടും കഴിച്ചിട്ട് എനിക്ക് വലിയ ടേസ്റ്റും തോന്നിയില്ല. പിന്നെ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് ആ വിശപ്പിനായിട്ട് കഴിച്ചു. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് ലൗഡേൽ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ലൗഡേലിൽ എത്തിയപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കാൻ തിരിഞ്ഞ്. അങ്ങനെ ഓരോരുത്തർ മാറി മാറിയിട്ട് ഒരുത്തന് ഫോട്ടോ എടുക്കുമ്പോൾ മറ്റവൻ പറയും മറ്റവന് ഫോട്ടോ എടുക്കാൻ. അങ്ങനെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോണിൻ്റെ ബാറ്ററിയും തീർന്നു. നമ്മൾ കറക്റ്റ് ടൈമിലാണ് വന്നത്. ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ടോയ് ട്രെയിനും എത്തിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ആ ടോയ് ട്രെയിനൊക്കെ കണ്ട് നമ്മളിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ലൗഡേൽ സ്റ്റേഷനിൽ നിന്ന് മെല്ലെ ഇറങ്ങുകയാണ്. അടുത്ത് ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്ത സ്ഥലം ലൗഡേൽ പോണ്ടാണ്. അങ്ങനെ പോണ്ടിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങാണ്. രണ്ട് മൂന്ന് ആൾക്കാരുടെ വഴി ചോദിച്ച് ഗൂഗിൾ മാപ്പാണെങ്കിൽ വഴി തെറ്റിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഒരുവിധം വഴിയൊക്കെ തെറ്റി തെറ്റി ഞങ്ങൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഊട്ടിയുള്ള ഏതോ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടീൻ്റെ കവാടത്തിന് കയറി നമ്മൾ നോക്കുമ്പോണ്ട് നമ്മൾ നേരത്തെ കണ്ട ഊട്ടി ട്രെയിൻ ഇങ്ങനെ പോകുന്നു. എങ്ങനെ ട്രെയിനൊക്കെ നോക്കി അവിടുത്തെ സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല വെയിലുമുണ്ട്. ഇവിടുന്ന് നമ്മൾ പോകുന്നത് നേരെ തമിഴ്നാട് സർക്കാർ നാൽപ്പത് കോടി രൂപ മുടക്കിയിട്ട് ഉണ്ടാക്കിയ റോഡിലെ വ്യൂ പോയിന്റ് കാണാനാണ്. ഇവിടുന്ന് ഞങ്ങൾ നേരെ പോയത് എം പാലടയിലെ ക്യാരറ്റ് ഫാക്ടറിയിലേക്കാണ്. ക്യാരറ്റിലെ മണ്ണൊക്കെ നല്ലോണം വൃത്തിയാക്കിയതിന് ശേഷം നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകി എന്നിട്ട് അത് തരംതിരിക്കുന്നതാണ്. അങ്ങനെ ഒരു ട്രേയിൽ മൊത്തം ഇവർ ചെറുതും വെക്കുന്നുണ്ട് വലുതും വെക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ഞങ്ങൾക്ക് തന്നു കേട്ടോ അവർ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കുന്ന ഒരു മലബാർ ഹോട്ടലിലാണ് കയറിയത്. അങ്ങനെ അതിൻ്റെ അതേ ഇടയിൽ കൂടെ നമ്മുടെ കമ്പനിക്കാരെന്ത് ചെയ്ത് ഒരു കുതിര സവാരി നടത്താൻ പ്ലാൻ ചെയ്ത്. സംഭവം വർത്താനം വീട് കേട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര ഉഷാറാണല്ലോ, തെറ്റാണെന്നുണ്ട്. സംഭവം പേടിച്ചും കൊണ്ടാണ് കയറിയത്. പിന്നെ കുതിരക്കാരനാണെങ്കിൽ അതിനെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പോലും കുതിരനെ ഓട്ടേണ്ടത് എങ്ങനെയാണെന്ന് പോലും കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ഒരുവിധം അവനെ അതിനും കൊണ്ട് മേയ്ക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം പോകുന്നതിന് എത്ര നൂറ് രൂപ ഇട്ടാണ് ചാർജ് പറയുന്നത്.
അങ്ങനെ നമ്മൾ ഫുഡിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അരമണിക്കൂറും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് റെഡിയായി തുടങ്ങുള്ളൂ എന്ന്. അങ്ങനെ അവൻ തിരിച്ച് വരുമ്പോണ്ട് കുതിര ഓടുന്നു. ഓനാണെങ്കിൽ ആകെ വെപ്രാളം പിടിച്ച് പേടിച്ച് വയ്ക്കുന്നു. അങ്ങനെ ആദ്യത്തെ സവാരി കഴിഞ്ഞ് നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്. അങ്ങനെ ഊട്ടിയത്തെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആറാളാണുള്ളത്, അതിലൊരാൾ വെജാണ്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ പറ്റും. ഊട്ടിക്കോയിൻ്റെ ബിരിയാണിയാണ് നമ്മൾ കഴിക്കാൻ പോണത്. ഇത് നമ്മുടെ നാട്ടിൽ ഉപ്പുമാവ് പോലെ ഉണ്ട് ഇതിൻ്റെ അരിയൊക്കെ. പിന്നെ വിശപ്പിനെ തിന്നാന്നാണല്ലോ. ഊട്ടിയിലെ one of the best biryani സ്പോട്ടാണ് മലബാർ എന്നാണ് ഇവർ പറയുന്നത്. എല്ലാവരും ഫുഡിൻ്റെ കാര്യത്തിൽ കോഴിക്കോട്ടുകാർ അടിപൊളിയാണ്. പക്ഷേ വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവിടുത്തെ ടേസ്റ്റോ ഫുഡോ ഒന്നും അങ്ങനെ ലൈക്കാവില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ബോട്ട് ഹൗസ് പോകാനുള്ള പ്ലാനിലാണ്. ഇവിടെ ചില എൻട്രി ചാർജ് വരുന്ന ഇരുപത്തഞ്ച് രൂപ ഓരോരുത്തർക്ക് എടുക്കണം. അങ്ങനെ മടങ്ങിപ്പോകുന്ന വഴിക്ക് ഞങ്ങൾ കുരങ്ങനെ കണ്ടു. കുരങ്ങനെ കണ്ടപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ക്യാരറ്റ് ഉണ്ടല്ലോ, അത് അവന് കൊടുക്കുകയും ചെയ്തു. അവനാണെങ്കിൽ ആർത്തിയോടെ തിന്നുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. പിന്നെ നേരെ മുതുമലയ്ക്കാണ്ട് വിട്ട്. എല്ലാ പ്രാവശ്യം നമ്മൾ ഈ വഴിക്ക് പോകുമ്പോഴൊക്കെ മാനിനും കാണാൻ കഴിയുന്നുണ്ട്, അതുപോലെ തന്നെ കുരങ്ങനെയും കാണാൻ പറ്റുന്നുണ്ട്, ആനേനെയും കാണാൻ പറ്റുന്നുണ്ട്. ഈ പ്രാവശ്യം കുരങ്ങന്മാരെ കണ്ടു. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പം തന്നെ മാനും കണ്ട്. അത്യാവശ്യം മാനൊക്കെ എന്ത് രസമാണ് കാണാൻ, നല്ലോണം ഫുഡ് അടിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയപ്പം നമുക്ക് മയിലിനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നുള്ള കാഴ്ച കണ്ട് നെട്ടിയത് ആനക്കൂട്ടം തട്ടിത്തെറിപ്പിച്ച കാറാണ് കേട്ടോ അത്. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ ആനേനെ മാത്രം കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ആനേനെ കാണുന്നത്. അങ്ങനെ ആനേനും പാടി കണ്ടപ്പോൾ സന്തോഷമായി. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് പോകാൻ തിരിക്കുകയാണ്. നാട്ടിലേക്ക് പോകുമ്പോഴാണെങ്കിൽ പെരുമഴ. അങ്ങനെ എല്ലാവർക്കാണെങ്കിൽ നല്ലോണം വിശക്കുന്നുമുണ്ട്. നോക്കി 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 അവസാനം ഒരു നല്ലൊരു ഹോട്ടൽ കിട്ടി. അപ്പം അങ്ങനെ ഹോട്ടലിൽ കയറി ഞങ്ങൾ കാന്താരി മന്തിയാണ് ഓർഡർ കൊടുത്തത്.